നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ശരിയാണ്, മെൽബണിൽ നമ്മൾ തോറ്റിട്ടുണ്ട്. പക്ഷേ ഹോബർട്ടിൽ അതിന് തിരിച്ചടി കൊടുക്കണം. നാളെ മൂന്നാം ടി ട്വൻ്റി I മത്സരമാണ്. നാളെ ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ് പോരാട്ടം ആരംഭിക്കുന്നത്. Australia vs India അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി I പരമ്പര. ഇപ്പോൾ രണ്ട് കളികൾ കഴിയുമ്പോൾ ആദ്യ കളി മഴ പെയ്തൊലിച്ചുപോയി. രണ്ടാം കളി ഓസ്ട്രേലിയ വിജയിച്ചു ഒന്നേ പൂജ്യത്തിന്. അവർ പരമ്പരയിൽ മുന്നിലാണ്. നമുക്ക് ശക്തമായിട്ട് തിരിച്ചടിക്കാൻ കഴിയണം. പക്ഷേ ഈ കളിയിലേക്ക് വരുമ്പോൾ കുറേ ചോദ്യങ്ങളുണ്ട്. കഴിഞ്ഞ കളി അവശേഷിപ്പിക്കുന്ന കുറേ ചോദ്യങ്ങൾ. ഇന്ത്യൻ ടീമിൻ്റെ ടീം കോംബിനേഷനിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതില്ലേ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ പത്തിരുപത് മിനിറ്റിൻ്റെ ഒരു റിവ്യൂ കഴിഞ്ഞ മത്സരത്തിന് ശേഷം ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ഊന്നി പറഞ്ഞ കാര്യം, പേസ് ബൗളിങ്ങിന് അനുകൂലമായിട്ടുള്ള അവിടുത്തെ പിച്ചിൽ, മെൽബണിലെ പിച്ചിൽ രണ്ടേ രണ്ട് ഫ്രണ്ട് ലൈൻ സീമേഴ്സിനെ വെച്ച് കളിച്ചത് തിരിച്ചടിയായില്ലേ എന്നുള്ളതാണ്. അതേ ചോദ്യം തന്നെ ഇപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് നിരീക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്. മൂന്ന് പേസർമാരെ വെച്ച് ഇറങ്ങേണ്ടതല്ലേ? അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഒരു സ്പിന്നറെ ഒഴിവാക്കേണ്ടി വരും. പിന്നെ നമുക്ക് പേസ് ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിൽ എത്രത്തോളം Shivam Dube യെ ആശ്രയിക്കാൻ പറ്റും? ശരിയാണ്, അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ഓവറുകളൊക്കെ എറിയാൻ പറ്റിയേക്കും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിനേക്കാൾ പേസ് ബൗളിങ്ങിന് എതിരെ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന റിങ്കു സിംഗിനല്ലേ എന്ന ചോദ്യമുണ്ട്. അപ്പോൾ അവിടെയും ബാറ്റിംഗ് നിരയിൽ മാറ്റം വരുത്തേണ്ടതില്ലേ? ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു ഘട്ടമാണ്. അപ്പം മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. സാധാരണ ഇപ്പോൾ ഇന്ത്യയുടെ ടി ട്വൻ്റി I ഇലവനിൽ വലിയ മാറ്റങ്ങൾക്കൊന്നും പോകാറില്ല. എങ്കിലും ഈ കളിയുടെ ഒരു പ്രാധാന്യം വെച്ച് അത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ പ്രോബബിൾ ഇലവൻ എങ്ങനെ നോക്കാം. Shubman Gill, Abhishek Sharma, നമ്പർ ത്രീയിൽ Suryakumar Yadav, then Tilak Varma, number ഫൈവിൽ Sanju Samson. കഴിഞ്ഞ കളിയിൽ നമ്പർ ത്രീയിലാണ് സഞ്ജു വന്നത്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ ബാറ്റിംഗ് ഓർഡറിൽ സംഭവിച്ചേക്കാം. നമ്പർ സിക്സിൽ Axar Patel, നമ്പർ സെവൻ Shivam Dube അല്ലെങ്കിൽ റിങ്കു സിംഗ് വന്നേക്കും. അതിനുള്ള സാധ്യത കാണുന്നു. Then number എയ്റ്റിൽ ഹർഷിത് റാണ, then number nine Kuldeep യാദവിനെ മാറ്റി അർഷ്ദീപ് സിംഗിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സോ കുൽദീപ് ഓർ അർഷ്ദീപ്, അങ്ങനെ നമുക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റുകയുള്ളൂ. Then Varun ചക്രവർത്തി നമ്പർ ടെന്നിൽ, Jasprit Bumrah നമ്പർ ഇലവൻ. അപ്പോൾ ഇങ്ങനെ ടീം കോമ്പിനേഷനിൽ മാറ്റം വരുത്തി മൂന്ന് പേസർമാരും രണ്ട് സ്പിന്നർമാരും എന്ന രൂപത്തിലേക്ക് ബൗളിംഗ് മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ Shivam Dube യ്ക്ക് പകരം ഒരു പ്യുവർ ബാറ്റർ റിങ്കുവിനെ കളിപ്പിക്കാനുള്ള സാധ്യതയും കാണുന്നു. ഇനി ഓസ്ട്രേലിയയുടെ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് Josh Hazlewood രണ്ട് കളിയിലും മികച്ച, അതായത് വൺ ഡേയിൽ മികച്ച പ്രകടനം നടത്തി. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ കളിയിലൊക്കെ മിന്നും പ്രകടനം അദ്ദേഹം ബൗളിങ്ങിൽ നടത്തി. Then അദ്ദേഹം ഇനി ആഷസിലെ കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം ഇല്ല ഇനിയുള്ള കളികൾക്ക്. പകരം ആര് എന്നുള്ള ചോദ്യമുണ്ട്. ഷോൺ അബട്ട് വരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില മാറ്റങ്ങൾക്ക് സാധ്യത അവരുടെ ഇലവനിലുണ്ട് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഷോൺ അബാട്ടോ അല്ലെങ്കിൽ മഹ്ലി ബിയർഡ്മൻ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. സോ അദ്ദേഹം ഇപ്പോൾ സ്ക്വാഡിലേക്ക് ചേർന്നിട്ടുണ്ട്. മാക്സ്വെല്ല് നല്ല രൂപത്തിൽ അദ്ദേഹത്തിന്റെ റിസ്റ്റ് ഫ്രാക്ചറിൽ നിന്ന് റിക്കവേർഡാണ്. അദ്ദേഹം ഒരു പക്ഷേ മിച്ചൽ ഓവന് അല്ലെങ്കിൽ മാത്യു ഷോട്ടിന് പകരം, രണ്ടിലൊരാൾക്ക് പകരം സ്ക്വാഡിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. സോ ഓസ്ട്രേലിയയും മാറ്റങ്ങളുമായിട്ട് ഒന്നുകൂടി കരുത്താർജിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ പ്ലേയിങ് ലെവലിലേക്ക് വന്നാൽ Mitchell Marsh, Travis Head, Josh Inglis, Tim David, Glenn Maxwell, Mitchell Owen or Matthew Short, then Marcus Stoinis, Xavier Bartlett, Nathan Ellis, Sean Abbott അല്ലെങ്കിൽ മഹ്ലി ബിയർഡ്മൻ വരാനുള്ള സാധ്യതയുണ്ട്. Then number ഇലവനിൽ മാത്യു കുഞ്ഞമൻ. ഇതാണ് അവരുടെ ഒരു ഇലവൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഹോബർട്ടിലെ പിച്ചിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഹൈ സ്കോറിംഗ് മാച്ചസും അവിടെ വന്നിട്ടുണ്ട്, ലോ സ്കോറിംഗ് മാച്ചസും വന്നിട്ടുണ്ട്. സോ എന്തും സംഭവിക്കാവുന്ന ഒരു പിച്ചാണ്. ഇപ്പം കഴിഞ്ഞ ഒമ്പത് കംപ്ലീറ്റഡ് ടി ട്വൻ്റി I മത്സരങ്ങൾ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ അവിടുത്തെ ഫസ്റ്റ് ഇന്നിങ്സ് ആവറേജ് ടോട്ടൽ എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി എട്ടാണ്. സോ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നാളത്തെ കളിയിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മികച്ചൊരു പോരാട്ടം പ്രതീക്ഷിക്കുന്നു. ടീം ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.